ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വിക്രത്തിന്റെ മാറ്റം കണ്ട് നമ്മുടെ വേദ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതെന്ത് പറ്റി ഇങ്ങനൊരു മാറ്റം എന്ന് വേദ ചോദിക്കുകയും ചെയ്തു. പതിവില്ലാത്തൊരു ഭാഷ, ശരിക്കും thanks ഉണ്ട്. ഞാനൊരു മോഷ്ടാവാണ് എന്ന് അച്ഛൻ ഉറപ്പിച്ച് പറഞ്ഞിട്ട് വേദ അത് വിശ്വസിച്ചില്ലല്ലോ. നീ ഒരു നല്ല കുട്ടിയാ, അത് മനസ്സിലാക്കാൻ വൈകിപ്പോയത് ഞാനാണ്. ഇനി മുതൽ നമ്മൾ ശരിക്കും ഫ്രണ്ട്സാണ് എന്നൊക്കെ പറഞ്ഞ് കൈ കൊടുക്കാനായിട്ട് കൈ നീട്ടി കഴിഞ്ഞപ്പോഴേക്കും വേദ അന്തം വിട്ടു പോയിട്ടോ. എന്തായാലും വിക്രം നീട്ടിയ കൈകളിലേക്ക് നോക്കിക്കൊണ്ട് വേദ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ആ കൈ കൊടുക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും തമ്മിൽ നല്ല തേക്ക് ഫ്രണ്ട്സ് അയിനൊക്കെ നിങ്ങൾ വിചാരിക്കും. കാണാൻ പോണ പോരം പറഞ്ഞറിയിക്കണ്ടല്ലോ. ഏതായാലും വിക്രം ഒരു അന്താളിച്ചിങ്ങനെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്തു പറ്റി എന്ന് വേദ ചോദിച്ചു കേട്ടോ. നിനക്ക് കൈ തന്നപ്പോൾ എൻ്റെ പഴയ ഫ്രണ്ട്സിനെയൊക്കെ ഞാൻ ഓർത്തുപോയി. ഏത് ഫ്രണ്ട്സിനെ? ആ അതെ വേദ, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. രേഷ്മ ശശി എന്നായിരുന്നു കൂട്ടുകാരിയുടെ പേര്. കാണാൻ വേദയെ പോലെയൊക്കെ തന്നെ ഉണ്ടാകും. നല്ലൊരു കൂട്ടുകാരി. എനിക്ക് വേണ്ടി അവൾ പുളിഞ്ചിക്കായ പറിച്ചുകൊണ്ട് വരും, മഷിത്തണ്ട് ഒടിച്ചുകൊണ്ട് വരും. ആ പറഞ്ഞിട്ട് കാര്യമില്ല. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൾ എനിക്ക് പിറന്നാളിന് സമ്മാനം തരാൻ വേണ്ടി പോയതാ. സമ്മാനം വാങ്ങിച്ച് കടയിൽ നിന്ന് വന്ന വഴിക്ക് ഒരു ലോറി അവളെ. അപ്പോഴേക്ക് വേദ പറഞ്ഞു, കഷ്ടമായിപ്പോയി. അതെ വേദ, ശരിക്കും കഷ്ടമായിപ്പോയി. ആ പിന്നെ ഉണ്ടായിരുന്നു 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ട്യൂഷൻ ക്ലാസ്സിലുണ്ടായിരുന്ന ഒരു ബിന്ദു കൃഷ്ണ. ആ അവളും ഒരു വെള്ളിയാഴ്ച ക്ലാസ് കഴിഞ്ഞ് പോണ വഴിക്ക് ഒരു ട്രക്ക് വന്ന്, അയ്യോ ശോ, വല്ലാത്ത വിധിയാണല്ലോ ഈശ്വര. അതേ വേദ, അതെ, +2-ന് പഠിക്കുന്ന സമയത്ത് ആര്യ സുരേഷിന്റെ കാര്യത്തിൽ ഇത് തന്നെ ഉണ്ടായത്. അത് ലോറി ഇടിച്ചോ? അത് ലോറി ഇടിച്ചത് അല്ലാതെ തീവണ്ടി അപകടമാ. തീവണ്ടി അപകടമോ? ആ പെരുമൺ ദുരന്തം. അത് നമ്മളൊക്കെ എനിക്കിതിന് മുമ്പല്ലായിരുന്നോ? ആ അത് ഏത് ദുരന്തമാന്ന് ഞാൻ ഓർക്കുന്നില്ല. ഏതോ തീവണ്ടി ദുരന്തമാ. ആ ദുരന്തമാന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് വേദ. എന്തായാലും വിക്രമത്തിന് മനസ്സിലായില്ല കേട്ടോ വേദ ഉദ്ദേശിച്ചത്. എന്നെ സ്നേഹിച്ചവരൊക്കെ അകന്ന് പോയിട്ടേ ഉള്ളൂ. എൻ്റെ വിധിയാ കഷ്ടം. നിനക്കും കൂടി ആ വിധി ഉണ്ടായാൽ എനിക്ക് സഹിക്കാൻ പറ്റാതാകും. അതുകൊണ്ട് നീ എങ്ങനെയും തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നോക്ക, എന്നെ അങ്ങ് മറന്നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് വേദയ്ക്ക് പൂർണ്ണമായിട്ടും കാര്യം മനസ്സിലായത്. നീ എന്താ ആലോചിക്കുന്നത്? അല്ല, വിക്രം പറഞ്ഞതിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. അല്ല, വീട്ടിലേക്ക് മടങ്ങുന്നതിനെ കുറിച്ചാണോ? എപ്പം വേണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടുവിടാന്നേ, കുഴപ്പമൊന്നുമില്ല. ആ അതെനിക്കറിയാലോ, ഞാൻ പോകാന്ന് വിചാരിച്ചതാ വിക്രം. പക്ഷേ ഉണ്ടല്ലോ. എന്ത് പക്ഷേ? ആ ഉണ്ട് വിക്രം, ഞാനിത് പറയാതിരുന്നാൽ ശരിയാവില്ല. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അതേ, ഇവിടെ വന്നതിന് ശേഷം രാത്രിയിൽ ഉറങ്ങാൻ കിടക്കണ സമയത്ത് ചില വിചിത്ര ശബ്ദങ്ങളൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. എന്ത് ശബ്ദം? ആ വിചിത്ര ശബ്ദം, കുറേ സ്കൂൾ കുട്ടികളുടെ ശബ്ദം. ഓ എടി വേതാളം, നീ എനിക്കിട്ട പണിയാണല്ലേ എന്ന് വിക്രം മനസ്സിലിങ്ങനെ ഓർക്കുക. അതിലെ 3 പേരെന്നോട് സംസാരിച്ചു. നിന്നോട് എന്തു സംസാരിച്ചു? ഒരു കാരണവശാലും വിക്രത്തെ വിട്ടു പോകരുത്, അവരുടെ എല്ലാ സപ്പോർട്ടും എനിക്കുണ്ടാവുന്ന. അതൊക്കെ വെറും തോന്നല. അങ്ങനെയാ ഞാനും വിചാരിച്ചത്. പക്ഷേ ഈ 3 ശബ്ദങ്ങൾ മാത്രമേ എന്നോട് സംസാരിക്കുന്നുള്ളൂ. എനിക്ക് എപ്പോഴാ മനസ്സിലായത് അത് രേഷ്മ ശശിയും ബിന്ദു കൃഷ്ണനും പിന്നെ വേറെന്തായിരുന്നു പേര്? ആ അപ്പൊ വിക്രം പറഞ്ഞ ആര്യ സുരേഷ്. ആ ആര്യ സുരേഷ്, ഇവര് 3 പേരുമാണ്.
ജീവിച്ചിരിക്കുന്നവരുടെ വാക്കുകൾ നമ്മൾ തള്ളിക്കളയാം, പക്ഷെ മരിച്ചവരുടെ വാക്കുകൾ നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. പാലിച്ചില്ലെങ്കിലേ അപകടവാ. അപ്പം ഞാൻ വരട്ടേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് വേദ പോകാനായിട്ട് തുടങ്ങുകയാണ്. അവിടെ ഇരുന്ന് ജഗ്ഗെടുത്ത് വേദയുടെ തലക്കിട്ടടിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. വേദ കണ്ടു, അപ്പം ജഗ്ഗ് മാറ്റി പിടിച്ചു. ഒരു രേഷ്മ ശശി വന്നിരിക്കുന്നു, രേഷ്മ ശശി എന്നും പറഞ്ഞുകൊണ്ട് വേദ ചിരിച്ചുകൊണ്ട് അങ്ങ് പോവാ. ആ സമയത്താണ് നമ്മുടെ ശ്രീജ പുറത്ത് തുണിയൊക്കെ അലക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഈ വേതാളത്തിനെ കൊണ്ട് എന്ത് ചെയ്യുന്നറിയാതെ നമ്മുടെ വിക്രം അകത്തുണ്ട്. എന്തായാലും ചിരിച്ചുകൊണ്ട് വരുന്ന വേദയോട് മുഖത്തൊരു ചിരിയൊക്കെ ഉണ്ടല്ലോ, വിക്രത്തിന്റെ സ്വഭാവത്തിന് വല്ല മാറ്റം ഉണ്ടോ? ഓ മാറ്റോ വിക്രത്തിനോ? ഏട്ടത്തിക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? വേദ ചിരിയോടെ ഇറങ്ങി വരുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വിക്രത്തോട് വിക്രം സ്നേഹത്തോടെ സംസാരിക്കുകയാണെന്ന്. സ്നേഹം ഓർത്ത് ചിരിച്ചതൊന്നും അല്ല, അങ്ങേരുടെ മണ്ടത്തരം ഓർത്ത് ചിരിച്ചു പോയതാ. എന്നെ വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ പുതിയ മാർഗം തേടുക. എന്താ സംശയം? എനിക്ക് തോന്നുന്നു അങ്ങനെയൊന്നും അല്ലാട്ടോ. വിക്രത്തിന് വേദയോടുള്ള സമീപനത്തിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്ര സ്വാതന്ത്ര്യത്തോടെ ആ വളയെടുത്തോണ്ട് പോവോ? ഏയ് അങ്ങനെയല്ല ഏട്ടത്തി, അപ്പോൾ ഒരു വഴി അതാണെന്ന് തോന്നി അത് ചെയ്തു. അല്ലാതെ അതെടുക്കാനുള്ള അവകാശമുണ്ട് എന്ന വിചാരമൊന്നും വിക്രത്തിന് ഇപ്പോഴും ഉണ്ടായിട്ടില്ല. എന്തായാലും ഒരു നല്ല കാര്യത്തിനാണല്ലോ, അത് ഞാൻ സമ്മതിക്കുന്നു. അങ്ങനെയുള്ള ഷെയ്ഡ്സും ആ ക്യാരക്ടറിൽ ഉണ്ടെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ശ്രീജ പറഞ്ഞു, നിനക്ക് അവനെ മാറ്റിയെടുക്കാൻ പറ്റും, എനിക്ക് ഉറപ്പുണ്ട്. ഞാനും അമ്മയൊക്കെ ആഗ്രഹിക്കുന്നതും അതാ, ആ പഴയ വിക്രത്തെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടാനായിട്ട്. അച്ഛനും അതുതന്നെയാണ് മനസ്സിൽ, പുറത്തേക്ക് പറയുന്നില്ല എന്നുള്ളൂ. വേദ കുറച്ചുകൂടി ഒന്ന് അടുക്കാനായിട്ട് ശ്രമിച്ചു നോക്ക്. ഇങ്ങനെ ഒരു പരുക്കമട്ട അവൻ പിന്നെ ഉണ്ടാക്കിയെടുത്തതാ. അപ്പോൾ ഒരാൾ ഇങ്ങനെ മാറണമെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാകില്ലേ? എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്ന, പഠിക്കാൻ മിടുക്കനായിരുന്ന ഒരാൾ ഇത്രയധികം മാറുക, അത് സംഭവിക്കണമെങ്കിൽ എന്ത് വലിയ സംഭവം ഉണ്ടായിരിക്കണം. അപ്പോൾ അവൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് വേദ. അപ്പോഴാണ് നമ്മുടെ കമല ഇവരുടെ സംസാരമൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് മാറി ഇങ്ങനെ നിൽക്കുന്നത്. ഏറെ ചെറുപ്പത്തിൽ തന്നെ അവൻ്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഏട്ടത്തി ഒരിക്കൽ എന്നോട് പറയാൻ ശ്രമിച്ചതാ, അന്ന് അമ്മ വന്ന് തടഞ്ഞു. ശരിക്കും എന്താ വിക്രത്തിനോട് സംഭവിച്ചത്? ഞാൻ അമ്മയോട് ചോദിച്ചാലോ എന്ന് വിചാരിച്ചതാ, പക്ഷെ അമ്മ എന്നോട് തുറന്നു പറയില്ല എന്നൊരു തോന്നൽ. അതാ ഏട്ടത്തിയോട് ഞാൻ ചോദിക്കുന്നത്. അച്ഛനും വിക്രവും തമ്മിൽ ഇങ്ങനെ അകന്നു പോകാനുള്ള കാരണം എന്താ ശ്രീജേട്ടത്തി? ഏട്ടത്തി വന്നു കയറുന്ന സമയത്ത് അവരത്രയ്ക്ക് ഇഷ്ടത്തിലായിരുന്നില്ലേ? പിന്നെ എന്താ അവർക്കിടയിൽ സംഭവിച്ചത്? അത് ശ്രീജേട്ടത്തി പറഞ്ഞതുപോലെ വിക്രത്തിന്റെ സ്വഭാവം എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റണമെങ്കിൽ സംഭവിച്ചത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞല്ലേ പറ്റുള്ളൂ. ഞാൻ അറിയുന്നാൽ എന്താ തെറ്റ്? വിക്രത്തിന്റെ ഭാര്യയല്ലേ ഞാൻ. അത് ഞാൻ എന്നൊക്കെ പറഞ്ഞ് ശ്രീജ പറയാൻ തുടങ്ങിയതാണ്. പക്ഷേ ശ്രീജെ എന്ന് വിളിച്ചുകൊണ്ട് ദേഷ്യത്തോടെ കമല അകത്തേക്ക് കയറി പോകുന്നത് കണ്ട് അമ്മ വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജ പോവാ. വേദ മനസ്സിൽ ഓർക്കുക, എന്താണ് അവരെ മൂടി വെക്കുന്ന ആ രഹസ്യം? എന്തിനാ എല്ലാവരും ഇങ്ങനെ അത് മൂടി വെക്കുന്നത്?
എന്തായാലും നമ്മുടെ രാധയെ പെണ്ണ് കാണാനായിട്ട് ഒരു കൂട്ടർ വന്നിട്ടുണ്ട്. രാധയെ ഇത് പറഞ്ഞിട്ടല്ല വിളിച്ചു വരുത്തിയിരിക്കുന്നത്, അർജന്റായിട്ട് വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ് മാത്രമാണ് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഇത് പറഞ്ഞ് അവൾ വരില്ല എന്നറിയാം. എൻ്റെ പൊന്നമ്മ എന്തിനാ അർജന്റായിട്ട് വരാനായിട്ട് പറഞ്ഞത് എന്ന് മുറ്റത്തെത്തിയിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ് അമ്മയോട്. എൻ്റെ പൊന്നു പെണ്ണെ ഒന്നും മിണ്ടാതെ വന്നേ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്. എൻ്റെ കയ്യെ പിടിച്ചുകൊണ്ട് ചെല്ലുകയാണ്. രാധ അകത്തെ ആൾക്കാരെ കണ്ട് ഞെട്ടിപ്പോയിട്ടോ. ഇവളാണ് എൻ്റെ മകള് എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ഒരു ചെറുക്കനുമുണ്ട്, ഒരമ്മയുണ്ട്, ഒരച്ഛനും ഉണ്ട് കേട്ടോ. രാധയ്ക്ക് കാര്യം മനസ്സിലായി. ഓട്ടോ ഡ്രൈവറാണല്ലേ എന്ന് ചെറുക്കൻ്റെ അച്ഛൻ ചോദിച്ചപ്പോൾ കാറും ഓടിക്കും, ഇപ്പോൾ ഓട്ടോയാണ് ഓടിക്കുന്നത്. ആ പെൺകുട്ടികൾ സ്വന്തം കാലിൽ നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. കല്യാണം കഴിഞ്ഞാൽ എന്തുമാകാലോ, കല്യാണം കഴിഞ്ഞാൽ അതൊന്നും നടക്കില്ലല്ലോ, കല്യാണം വരെ എന്തുമാകാലോ എന്ന് ചെറുക്കൻ്റെ അമ്മ പറഞ്ഞപ്പോൾ അതെന്താ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഓട്ടോ സ്റ്റാർട്ടാക്കാൻ പറ്റില്ലേ? ഇവൾക്കെല്ലാം ഒരു തമാശയാ. മുഖത്തടിച്ചതുപോലെ രാധ പറയുന്നത് കേട്ട് പെട്ടെന്ന് രക്ഷപ്പെടാൻ രാധയുടെ അച്ഛൻ പറയുക കേട്ടോ, മോളെ നീ പോയി ചായ എടുത്തിട്ട് വന്നേ, ചെല്ല്, റെഡിയായിട്ട് വാ, മോളെ റെഡിയാക്കിയിട്ട് വാ. അല്ല ഇവരൊക്കെ ആരാന്ന് പറഞ്ഞില്ലല്ലോ അമ്മേ. അതൊക്കെ പറയാം, ഇങ്ങോട്ട് വാ. അങ്ങനെ രാധയെ അകത്തേക്ക് വിളിച്ചോണ്ട് പോവാണ്. രാധ ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോൾ ലഡു നിന്നോണ്ട് ഇരിപ്പുണ്ട് ആ ചെറുക്കനൊരു മണ്ടൻ കുണാപ്പൻ. അകത്ത് ചെന്ന് രാധയുടെ അമ്മ രാധയ്ക്കൊരു സാരി എടുത്ത് കൊടുക്കുക. ദേ എൻ്റെ സ്വഭാവം വെറുതെ പുറത്തെടുപ്പിക്കരുത്. ഒരച്ഛനും അമ്മയും ഒരു ചെറുക്കനും കൂടിയിട്ട് ഇങ്ങനെ കാപ്പി കുടിക്കാൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു തരണോ? അത് പറ, കാപ്പി കുടിക്കാൻ വന്നവരാണോ? അതേ കൂട്ടത്തിലൊന്ന് നിന്നെ കാണാനും കൂടെ വന്നതാ. ഞാൻ വന്നിട്ട് വേണ്ടേ കാപ്പി കൊടുക്കാനായിട്ട്? അമ്മ എന്തിനാ കൊടുത്തത്? അതെ, അവർ വന്നിട്ട് ഒരു മണിക്കൂറായി, എത്ര നേരം എന്ന് വെച്ചാൽ വെറുതെ ഇരുത്തുക. ദേ നീ ഇതെടുത്തങ്ങ് വന്നേ, നല്ല വീട്ടുകാരാന്നാ പറയണത്. രണ്ട് മക്കളേ ഉള്ളൂ, മൂത്തതിനെ അങ്ങ് ജർമ്മനിനെയൊക്കെ കെട്ടിച്ച് വിട്ടേക്കുന്നത്. സായിബ ഹേ അല്ല, ആ ചെറുക്കൻ അവിടെയാ ജോലി ചെയ്യുന്നത്. വൈകാതെ ഈ ചെറുക്കനെയും കൊണ്ടുപോകുന്നാ കേട്ടത്. അപ്പൊ പിന്നെ നിനക്കും പോകാലോ. അപ്പൊ നിങ്ങളൊക്കെ അങ്ങ് ഫിക്സ് ചെയ്തോ? പിന്നല്ലാതെ നിന്റെ അച്ഛൻ ജീവിതത്തിൽ ഒരേ ഒരു നല്ല കാര്യമേ ചെയ്തിട്ടുള്ളൂ, അത് ഈ ആലോചനയാ. വെയിൽ മൂക്കുമ്പോൾ മൂക്കറ്റം കുടിക്കുന്ന മനുഷ്യൻ ഇന്നൊരു തുള്ളി പോലും കുടിച്ചിട്ടില്ല. ഈശ്വരാ, അത് വലിയൊരു ത്യാഗമായി പോയല്ലോ. കാര്യം സ്വന്തം മകളാണെങ്കിലും അച്ഛന്മാർ ഇത്രയൊക്കെ കഷ്ടപ്പെടുവോ? ഡേ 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 ഡേ, മതി മതി, മര്യാദയ്ക്ക് ഇത് എടുത്തോണ്ട് അങ്ങോട്ട് വരാൻ നോക്കിക്കേ. നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന് ഞങ്ങൾക്കറിയാം, അത് നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല. അപ്പോഴേക്കും രാധ പറഞ്ഞു, രണ്ടാമത് പറഞ്ഞത് അവിടെ നിൽക്കട്ടെ, അമ്മ ആദ്യം പറഞ്ഞ കാര്യത്തിൽ ഒരു തീർപ്പുണ്ടാക്കാം. ഇവിടെ വന്ന് ചായ കുടിച്ച സ്ഥിതിക്ക് അവരെ ഞാനൊന്ന് കാണാം, അതിന് ഈ വേഷം കെട്ട് വേണ്ട, ഈ യൂണിഫോം തന്നെ ധാരാളം എന്നും പറഞ്ഞ് രാധ ഉമ്മറത്തേക്ക് ചെല്ലാം. രാധ ചിരിയോടുകൂടി ആടി ആടി നിൽക്കുക കേട്ടോ. എന്താ പേര്? ഗണേശൻ. ചെറുക്കൻ പറഞ്ഞു, അല്ല ഗണേശൻ കാപ്പി കുടിച്ചോ? ഇതുവരെ എത്ര വീട്ടിൽ നിന്ന് കാപ്പി കുടിച്ചിട്ടുണ്ട്? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കി ചിരിക്കുക. അല്ല, കുറേ അന്വേഷിച്ചിട്ടാണല്ലോ ഒരു കാര്യം ശരിയാവുക. ആ മോള് തമാശക്കാരിയാണല്ലോ എന്ന് ചെറുക്കൻ്റെ അച്ഛൻ. ആ ഇവള് വലിയ തമാശക്കാരിയാ. അമ്മാവ ഞാൻ കാര്യമായിട്ട് ചോദിച്ചതാ, ഗണേശനെ കണ്ട കുറച്ചധികം കാപ്പി കുടിച്ച ലക്ഷണമുണ്ട്. ആ അതെനിക്കിഷ്ടായി, പെൺകുട്ടികളായ തമാശയൊക്കെ വേണം. അപ്പം ചെറുക്കൻ്റെ അമ്മ പറഞ്ഞു, ശരിയാ, കല്യാണം വരെ ഇങ്ങനെ ചിരിച്ചും കളിച്ചും നടക്കുന്നത് നല്ലതാ, അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കില്ലല്ലോ. അതെന്താ നിങ്ങളുടെ നാട്ടിൽ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾ ചിരിക്കാറില്ലേ? അപ്പൊ വീണ്ടും ചിരിക്കുകയാണ് ചെറുക്കൻ്റെ അച്ഛനും അമ്മയും.
അസുലഭ ചോദ്യം. ഇതുകൂടെ ചേർത്ത് ഗണേശന്റെ 32ാമത്തെ പെണ്ണ് കാണലായത്. എല്ലാത്തിനും എന്തെങ്കിലും കുറവോ കൊറ്റോ ഒക്കെ കാണും. അപ്പൊ പിന്നെ ഈ കാപ്പിക്കുടിയിലും എന്തേലും കുറവോ കുറ്റം കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇല്ലില്ല, ഇവനിത് ശരിക്കും പിടിച്ചു അല്ലേടാ മോനെ? എന്നാ ഗണേശൻ എന്നെ ഇഷ്ടമായ സ്ഥിതിക്ക് ഇനി എന്താ ചെയ്യാ? അപ്പൊ ഗണേശ, ഈ ലഡുവും ബിസ്ക്കറ്റൊക്കെ പൊതിഞ്ഞെടുത്തേ ഇപ്പൊ തന്നെ വിട്ടോ, വണ്ടി വിടുന്നതായിരിക്കും നല്ലത് എന്ന് രാധ പറയുന്നത് കേട്ട് ഇവരുടെ മുഖമൊക്കെ മാറി കേട്ടോ. ഉച്ചയാവുന്നതല്ലേ ഉള്ളൂ, ഒന്ന് ശ്രമിച്ചാൽ 33ാമത്തെ കാപ്പി കുടിക്ക് കൂടി സമയമുണ്ട്, അതുകൊണ്ട് പൊക്കോട്ടോ. ചെറുക്കൻ്റെ അമ്മയും അച്ഛനും കൂടെ പരസ്പരം ഇങ്ങനെ നോക്കുക. രാധയൊന്നും മിണ്ടാതിരിക്കുന്ന അമ്മ പറയുന്നുണ്ട് രാധയുടെ, എന്താ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല എന്നുണ്ടോ? അയ്യപ്പേട്ടാ, അപ്പൊ അത് ശരി, നിങ്ങളുടെ മകള് തമാശ പറയാന്ന ഭാവത്തിൽ ഞങ്ങളെ അപമാനിക്കുകയായിരുന്നല്ലേ? അപ്പം ഞാനല്ല, എൻ്റെ അച്ഛനും അമ്മയും കൂടിയാണ് നിങ്ങളെ അപമാനിച്ചത്. എനിക്ക് വേറൊരാളെ ഇഷ്ടമാണ്, അതിവർക്ക് നന്നായിട്ടറിയാം. അത് മറച്ചു വെച്ച് ഇവരിങ്ങോട്ടേക്ക് നിങ്ങളെ വിളിച്ച് വരുത്തിയിട്ടുണ്ടെങ്കിൽ എനിക്കതിലൊരു ഉത്തരവാദിത്വം ഇല്ല. അപ്പോഴേക്കും നമ്മുടെ രാധയുടെ അച്ഛൻ, ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ ഒന്ന് സമാധാനത്തിൽ ഇരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ചെറുക്കൻ്റെ അച്ഛനോടും അമ്മയോടും പറയാ. ഗണേശനാണെ ഇവളെ നോക്കി വെള്ളം വിഴുങ്ങിയിരിക്കുക കേട്ടോ. എന്ത് നോക്കിയിരിക്കുവാടാ, അങ്ങോട്ട് വാടാ. ആ ലഡു എടുത്തുകൊണ്ട് പോകാൻ തുടങ്ങുകയാണ്. അതവിടെ വെക്കട നാണം കേട്ടവനെ എന്ന് ചെറുക്കൻ്റെ അമ്മ പറഞ്ഞു. അങ്ങനെ ലഡുവും വെച്ചിട്ട് അങ്ങ് പോവുകയാണ് ഇവൻ. അവരെന്തെങ്കിലും പറഞ്ഞ് സെറ്റാക്കാവോ എന്നറിയാനായിട്ട് രാധയുടെ അച്ഛനും പിന്നാലെ പോയി. നല്ലൊരു ബന്ധം കൊളാക്കി, ഇപ്പൊ സമാധാനമായല്ലോ. ഇതാണോ അമ്മേ നല്ല ബന്ധം? അവർക്ക് വേണ്ടതേ ആ പൊട്ടനെ നോക്കി ജീവിക്കുന്ന ഒരടിമയാ. അതമ്മയ്ക്ക് മനസ്സിലായില്ലേ? രാവിലെ മുതൽ വൈകിട്ട് വരെ കഷ്ടപ്പെട്ടിട്ടാണേലും നിങ്ങൾക്ക് കഴിയാനുള്ളത് ഞാൻ സമ്പാദിക്കുന്നില്ലേ? ആ എന്നെ തന്നെ അവിടെ കൊണ്ടുപോയി നടത്തള്ളാൻ നിങ്ങൾക്ക് എന്താ ഇത്ര വാശി? അപ്പൊ ഇത്രയും കാലം ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇതിപ്പോ ആ മാഷിൻ്റെ മോൻ വേറെയോ കല്യാണം കഴിച്ച് അവിടെ പൊറുതിയും തുടങ്ങി. എന്നിട്ട് നാട്ടുകാരെ കൊണ്ട് എന്തിനിങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നേ? അപ്പം നാട്ടുകാരെനിക്ക് ചെലവിന് തരാത്തിടത്തോളം കാലം അവരെന്ത് പറയുന്നു എന്നുള്ളത് എനിക്കൊരു പ്രശ്നമല്ല. എൻ്റെ മനസ്സിൽ വിക്രം ഉള്ളിടത്തോളം കാലം വന്നു കയറിയ ഒരു പെണ്ണിനെ ഞാൻ അംഗീകരിക്കാൻ പോകുന്നില്ല. അതിന് ആ പെണ്ണിനെ അവൻ വിട്ടു തരുമോ? അവൾ അതിന് അവനെ ആ പെണ്ണ് വിട്ടു തരുന്നു നിനക്ക് തോന്നണുണ്ടോ എന്ന് ചോദിക്കുക. അതായത് നമ്മുടെ വേദ വിക്രത്തെ വിട്ടുകൊടുക്കുന്നു തോന്നുന്നുണ്ടോ എന്ന് രാധയുടെ അമ്മ ഇങ്ങനെ ചോദിച്ചപ്പം അവൾ വിട്ടു തരേണ്ട കാര്യമൊന്നുമില്ല, ഞാനിങ്ങ് എടുക്കും. നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, നീ നശിച്ചു പോവുള്ളൂ. ആ എന്നാ ഞാനങ്ങ് സഹിച്ചു എന്ന് രാധ പറഞ്ഞപ്പോൾ ഇതാണ് നിന്റെ ഭാവമെങ്കിൽ ഞാൻ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തും. ആ എന്നാ തീപ്പെട്ടിയായിട്ട് ഞാൻ വന്നേക്കാം, നീ ഒരു കാലത്ത് നന്നാവില്ലടി എന്നും പറഞ്ഞ് ശപിച്ചുകൊണ്ട് ഈ അമ്മ ഇങ്ങ് പോവാണ്. രാധയാണെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നോക്കുക. എന്തായാലും സങ്കടം കൊണ്ടൊരു ലഡു എടുത്തങ്ങ് തിന്നാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ വേദയുടെ അച്ചമ്മ ഒരാവശ്യം വേദയുടെ അമ്മയോട് പറയാണ്. എന്തായാലും മോളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. അമ്മയുടെ ആവശ്യം കേട്ട് പത്മം പറഞ്ഞു, എൻ്റെ പൊന്നമ്മ, അമ്മ പറയണമെന്ന് ശങ്കരേട്ടൻ അംഗീകരിക്കത്തില്ല. അപ്പം മുത്തശ്ശിയുടെ ആവശ്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേദയുടെ കല്യാണ വീട്ടിലേക്ക് ചെറുക്കൻ ആ വീട്ടിലേക്ക് അടുക്കള കാണാൻ പോകുക എന്നൊരു ചടങ്ങുണ്ടല്ലോ പെണ്ണിനെ കെട്ടിച്ച് വിട്ടു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ചടങ്ങുമായിട്ട് അവൾക്ക് ആവശ്യമായ സാധനങ്ങളുമായിട്ട് അങ്ങോട്ടേക്ക് പോകുക. അലമാരി, പാത്രങ്ങളും വീട്ടു സാധനങ്ങളും ഒക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് പോകുക. അപ്പം വേദയുടെ അമ്മ ചോദിച്ചു, അവരത് സ്വീകരിക്കുന്നു തോന്നണുണ്ടോ?
അപ്പം മുത്തശ്ശി പറഞ്ഞു, അവളെ സ്വീകരിച്ചില്ലേ, ആ അമ്മയൊക്കെ അവളെ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളും സ്വീകരിക്കണം, നമ്മളും അത് അംഗീകരിച്ച് അവൾക്ക് അത് വീട്ടു സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങ് ചെല്ലണം. അതുപോലെ തന്നെ വർഷയുടെ ആ ചടങ്ങ് കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങും അവളെയും വിക്രത്തെയും കുടുംബത്തെയും ക്ഷണിക്കുകയും വേണം. എന്തായാലും നമുക്ക് നീ നിന്റെ കെട്ടിയോനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക വേണ്ടത്. നമുക്ക് അവനോടൊന്ന് സംസാരിച്ച് നോക്കാം. എന്തായാലും ഇതൊക്കെ എന്താവും അറിയാതെ വേദയുടെ അമ്മ ഇങ്ങനെ ഇരിക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം ശ്രീനിയുടെ അരികിലേക്ക് ഇരുന്ന് ശ്രീനിയോടൊപ്പം ഇരുന്ന് ചായയൊക്കെ കുടിക്കുക കേട്ടോ. കാര്യങ്ങളൊക്കെ പറയുകയാണ് വിശദമായിട്ട്, രാധയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ, രാധ കല്യാണം മുടക്കിയ കാര്യമൊക്കെ പറയുക. അപ്പം ആ ഓട്ടോക്കാരി നിന്നെ വിടാനുള്ള ഭാവമില്ല അല്ലേ? ഓ, അയ്യപ്പേട്ടൻ ഒരാലോചനയായിട്ട് ചെന്നതാ, അവള് അവരെ അപമാനിച്ച് വിട്ടു എന്നാ കേട്ടത്. അപ്പം അതിനർത്ഥം അവളിപ്പോഴും നിന്നെ മനസ്സിൽ കൊണ്ട് നടക്കുന്നു എന്നല്ലേ? അവളുടെ ഭ്രാന്താ അത്. ഞാൻ ഒരിക്കലും അവളോട് അങ്ങനെ പെരുമാറുകയോ അങ്ങനെ ഒരു സൂചന കൊടുക്കുകയോ ചെയ്തിട്ടില്ല. അത് നിനക്ക് വെറുതെ തോന്നുന്നതാന്നേ എന്ന് ശ്രീനിയോട് നമ്മുടെ വിക്രം പറഞ്ഞപ്പോൾ ഒരു സൂചനയും കൊടുക്കാതെയാണോ അവൾ ഓട്ടോയ്ക്ക് മുന്നിൽ പേരെഴുതി ചേർത്തത്? അത് ഞാനൊരു തമാശയായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. എല്ലാ സമയത്തും എൻ്റെ മനസ്സിൽ ഒരിക്കലും അങ്ങനെ ഒരു ഫീലിങ്സ് ഇല്ല എന്ന് അവളോട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശ്രീനി ചോദിച്ചു, എന്നിട്ടും അവൾ നിന്നെ സ്നേഹിച്ചിരുന്നു അല്ലേ? അതെ, ആണിനൊരു പെണ്ണിന് ഇഷ്ടം തോന്നിയാൽ അവൻ ആദ്യം വിളിച്ച് പറയുന്നത് ചുറ്റിനുമുള്ള ആ ലോകത്തോടായിരിക്കും. കൂവിയും ആർത്ത് അട്ടഹസിച്ചുമൊക്കെ അവൻ ആ ലോകത്തോട് വിളിച്ചു പറയും അവളെ ഇഷ്ടമാണ് എന്ന്. പക്ഷെ പെണ്ണുങ്ങൾ അവരുടെ പ്രണയത്തിന് പലപ്പോഴും ഭാഷയുണ്ടാവില്ല. ഏറ്റവും രഹസ്യമായിട്ട് അവരത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരുടെ മനസ്സിനോട് തന്നെയായിരിക്കും. നീ എത്ര തവണ അവളോട് പറഞ്ഞാലും അവൾ നിന്നോട് കാണിക്കുന്നത് അല്ലെങ്കിൽ അവളുടെ മനസ്സിനോട് പറയുന്നത് നിനക്ക് അവളെ ഇഷ്ടമാണ് ഇഷ്ടമാണ് എന്ന് തന്നെയാണ്. അപ്പം ഞാനിനി എന്ത് ചെയ്യണോ അതിന്? ഞാൻ എന്ത് ചെയ്താലും അവൾ മാറുക എന്ന് നമ്മുടെ വിക്രം ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രീനി പറഞ്ഞു, അതെ, ഒരിക്കലും നിന്നെ കിട്ടില്ല എന്ന് അവൾക്ക് ബോധ്യപ്പെടണം. മറ്റൊരു കല്യാണത്തിന് അവൾ തയ്യാറാവണമെങ്കിൽ അങ്ങനെ തന്നെ വേണം. അപ്പം വിക്രം പറഞ്ഞു, അതെ, എത്രയും പെട്ടെന്ന് അവളുടെ കല്യാണം നടക്കണം. അങ്ങനെയാണെങ്കിൽ മനസ്സറിഞ്ഞ് രാധ മറ്റൊരു വിവാഹത്തിന് തയ്യാറാകണമെങ്കിൽ നീയും വേദയും ചേർന്നിട്ട് ശരിക്കും ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിതം തുടങ്ങിയെന്ന് രാധയ്ക്ക് ബോധ്യമാവണം. എന്നാലേ രാധ മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കുള്ളൂ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നെക്സ്റ്റ് വീക്ക് പ്രൊമോയൊക്കെ ആയിട്ട് അടുത്ത ദിവസം കാണാം. See you again. Thank you.